നീലിയാർ ഭഗവതി കൊട്ടിയൂർ കാട്ടിലെ നീലി പ്രകൃതിയെയും അക്ഷരങ്ങളെയും സ്നേഹിച്ച സുന്ദരി പെണ്ണ് അധസ്ഥിതിയായതിനാൽ ഗുരുമുഖത്ത് നിന്നല്ലാതെ പുരാണങ്ങളും ശാസ്ത്രങ്ങളുമൊക്കെ പഠിച്ച അടിയാത്തി പെണ്ണ് നീലി കൊട്ടിയൂർ മലഞ്ചെരിവിലൂടെ പുരാണ കഥകൾ പാടി നടന്നു നാടുവാഴിയുടെ കിങ്കരന്മാർക്ക് അതിഷ്ടപ്പെട്ടില്ല ജാതിയിൽ താണവളായ ഒരു പെണ്ണ് പുരാണങ്ങളും വേദങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ പഠിക്കുകയോ അവർക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല അവർ അവൾക്കെതിരെ അപവാദ കഥകൾ മെനഞ്ഞ് കൊട്ടിയൂർ മണത്തണയിൽ അവളെ വകവരുത്തി രാത്രി കൊട്ടിയൂർ വനാന്തരങ്ങളിൽ അവർ ഒരു പെണ്ണിൻ്റെ പാട്ട് കേട്ടു വെള്ളസാരിയെടുത്ത ആ പെണ്ണിനെ പലരും രാത്രി കണ്ട് പേടിച്ചു അതെ നീലി യക്ഷിയായി കൊട്ടിയൂർ അരുവിക്കരയിലെ പാരമരച്ചോട്ടിലും കണ്ടു അവളെ പലരും രാത്രിയിൽ നദിയിൽ കുളിക്കാൻ വരുന്നവർക്കെതിരെ അവൾ എണ്ണയും താളിയും നീട്ടും അത് വാങ്ങിയവരെ അവൾ കഴുത്ത് കട്ടിച്ച് ചോര കുടിക്കും കൊട്ടിയൂർ നാട് വിറച്ചു ഒരു മന്ത്രവാദിക്കും തളയ്ക്കാൻ കഴിഞ്ഞില്ല അവളെ അങ്ങനെയിരിക്കെ ഒരു ദിവസം തൊഴാൻ വന്ന കാളകാട്ട് തന്ത്രി നദിയിൽ കുളിക്കാനെത്തി ദണ്ണും കൊടിയും കടയിൽ വെച്ച് കുളിക്കാനിറങ്ങവെ നീലി തന്ത്രിക്ക് നേരെ എണ്ണയും താളിയും നീട്ടി എൻ്റെ അമ്മ തന്ന അമൃതാണിതെന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രി ആ എണ്ണയും താളിയും കുടിച്ചു മന്ത്രതന്ത്രങ്ങളിൽ ഉരിക്കൊഴിക്കുന്ന മഹാപണ്ഡിതനായ കാളകാട്ട് തന്ത്രിയുടെ നക്കിൽ നിന്നും അമ്മ എന്ന വാക്ക് ഉതിർന്നു വീണപ്പോൾ അവൾ തന്ത്രിയെ കൊന്നില്ല നാട് വിറപ്പിച്ച ആ യക്ഷി അമ്മയായി നീലിയാറമ്മ ദേവിയായി പ്രകൃതീശ്വരിയായി ഞാനും വരുന്നു കൂടെയെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കാളകാട്ടിൻ്റെ കൂടെ പടിഞ്ഞാറോട്ട് യാത്രയായി അവർ നടന്ന് വളപട്ടണം മുഴകടന്ന് മാങ്ങാട്ടു പറമ്പിലെത്തി വിസ്തൃതമായ ഒരു കാവ് കാട്ടുവള്ളികൾ ഇഴപരിഞ്ഞാടുന്ന വള്ളിക്കെട്ട് വിവിധ കാട്ടുമരങ്ങൾ മരങ്ങൾ തണൽ വരിച്ച കാട്ടിലെ നരിയും നാട്ടിലെ പശുവും ഒന്നിച്ചുമെയ്യുന്ന കാട് ആ മനോഹരമായ കാവിൽ വസിക്കാൻ നീലിക്ക് മോഹം നീലിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ കാളകാട്ടു തന്ത്രി നീലിയെ ആ കാവിലെ ഒരു മരത്തിൽ ആണിയടിച്ച് പ്രതിഷ്ഠിച്ചു അങ്ങനെ ദേവി നീലിയാർ ഭഗവതിയായി കോട്ടത്തമ്മയായി നീലിയാർക്കാവിലെ ഓരോ മരങ്ങളിലുമുണ്ട് ഈ ദേവിയുടെ ദിവ്യ സാന്നിധ്യം അതുകൊണ്ടുതന്നെ പ്രകൃതീശ്വരിയായ അമ്മയുടെ നീലിയാർ കോട്ടത്തെ മരക്കൊമ്പുകൾ ഓടിക്കൊടിക്കുന്നത് പോലും ദേവിയുടെ കോപം ക്ഷണിച്ചു വരുത്തും എന്നാണ് വിശ്വാസം സക്ഷാൽ ഭദ്രകാളിയാണ് നീലിയാർ ഭഗവതിയെന്ന് തീയ്യത്തിൻ്റെ വാചാലിൽ നിന്നും മനസ്സിലാക്കാം പത്തൊമ്പത് ഏക്കറോളം വിസ്തൃതമായ നീലിയാർക്കൊട്ടത്ത് മറ്റു കാവുകളിലെ പോലെ ശ്രീകോവിലോ നാലമ്പലമോ ഇല്ല കാവ് തന്നെ ദേവിയുടെ ശ്രീകോവിൽ പ്രകൃതി ഒരുക്കിയ മനോഹരമായ ഒരിടം വിവിധ കാട്ടുമരങ്ങളും സസ്യലതാദികളും ഔഷധ സസ്യങ്ങളും ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കാവിൽ വിവിധ പക്ഷികളുടെ കളകൂജനം എല്ലായ്പ്പോഴും കേൾക്കാം ഭക്തജനങ്ങൾക്ക് കാവിലൂടെ സഞ്ചരിക്കാൻ ചവിട്ടിത്തയങ്ങിയ ഊടുവഴികൾ മാത്രം ഈ കാവൽ നീലിയാർ ഭഗവതിയുടെ തെയ്യം മാത്രമേയുള്ളൂ അതുകൊണ്ടുതന്നെ ഈ തെയ്യത്തെ ഒറ്റത്തിറ എന്നും പറയുന്നു